ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവരും നല്ല ഓണത്തിരക്കിലാണല്ലേ? ഓണത്തിന് പലതരം അച്ചാറുകൾ നമ്മൾ തയ്യാറാക്കും. ഈ പ്രാവശ്യം നമുക്ക് സ്പെഷ്യലായിട്ടൊരു ഇഞ്ചി അച്ചാർ തയ്യാറാക്കാം. നല്ല ടേസ്റ്റിയും വെറൈറ്റി ആയിട്ടുള്ളൊരു ഇഞ്ചി അച്ചാറാണ് ഇവിടെ നിങ്ങളുടെ മുമ്പ് ഷെയർ ചെയ്യുന്നത്. വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണണം. ആദ്യം തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറക്കരുത്. കൂടെയുള്ള കുഞ്ഞു ബെൽ ബട്ടൺ എനേബിൾ ചെയ്താലേ ഞാനിടുന്ന വീഡിയോസിനൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. നമുക്ക് നേരെ വീട്ടിലോട്ട് പോകാം. നമ്മളിതിവിടെ തയ്യാറാക്കുന്ന ഇഞ്ചി അച്ചാറാണ്. ഇഞ്ചി അച്ചാറിന് വേണ്ടി ഞാൻ ഇഞ്ചി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നീളത്തിൽ ഒരുപാട് കനമില്ലാതെ, എന്നാൽ തീരെ കനം കുറഞ്ഞും അല്ലാത്ത രീതിയിൽ നീളത്തിൽ കണ്ട് ഇതേപോലെ അരിഞ്ഞെടുക്കണം. ഇഞ്ചിയെല്ലാം ഇതേപോലെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു കിലോയോളം ഇഞ്ചിയുണ്ട് കേട്ടോ. ഇനി നമുക്കിതെങ്ങനെ അച്ചാറിടുന്നത് നോക്കാം. ഇനി ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് നോക്കാം. വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഒരു മുക്കാൽ കപ്പോളം വെളുത്തുള്ളി അരിഞ്ഞതെടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക്, എരിവിനാവശ്യമായ പച്ചമുളക്, ഇതൊരു മുക്കാൽ കപ്പോളം ഉണ്ട് പച്ചമുളകും. ഇനി നമ്മൾ എങ്ങനെ അച്ചാറിടുന്നതെന്ന് നോക്കാം. വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ കാണുക.
ഞാനിവിടെ അച്ചാർ തയ്യാറാക്കാൻ വേണ്ടി ഒരു ഉരുളി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇത്തിരി ഓയിൽ ഒഴിച്ചു കൊടുക്കണം. നല്ലെണ്ണയിലാണ് ഞാൻ അച്ചാർ തയ്യാറാക്കുന്നത്. എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ നല്ലപോലെ ഒന്ന് ചൂടാവട്ടെ. ഓയിൽ നല്ലപോലെ ചൂടായിട്ടുണ്ട്. നമുക്കിത്തിരി കടുക് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഇച്ചിരി ഉലുവായും ഇട്ട് കൊടുക്കാം. കടുക് ഉലുവായൊക്കെ പൊട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇടാൻ പോകുന്നത് കായമാണ്. കായപ്പൊടിയല്ല, കായമാണ്. കായകൾ ചെറുതായിട്ട് അരിഞ്ഞത് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. കായപ്പൊടി ആണെങ്കിൽ ലാസ്റ്റ് ഇട്ടാൽ മതിയേ. കായമായതുകൊണ്ടാണ് നേരത്തെ ഇടുന്നത്. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് മൊരിച്ചെടുക്കാം. കായെല്ലാം നല്ലപോലെ മൂത്ത് കിടപ്പുണ്ട് കേട്ടോ. ഇതിനെ എടുത്ത് പൊടിക്കുന്നെങ്കിൽ പൊടിച്ചിടാം, ഇല്ല ഇങ്ങനെ കിടക്കുന്നെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് വെളുത്തുള്ളി അരിഞ്ഞു വെച്ചാണ്. വെളുത്തുള്ളിയും കൂടെ ഇതിന്റെ കൂടെ ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ അരിഞ്ഞു വെച്ച പച്ചമുളക് കൂടെ ഇട്ട് കൊടുക്കാം. നല്ല എണ്ണയിൽ കിടന്ന് നല്ലപോലെ ഒന്ന് വാടി വരട്ടെ. കൂടെ തന്നെ കുറച്ച് വറ്റൽമുളക് കൂടെ ഇട്ട് കൊടുക്കാം. നല്ല എണ്ണയിൽ കിടന്ന് നല്ല പോലെ ഒന്ന് വാടി മൂത്ത് വരണം. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ.
നമ്മുടെ ഉള്ളിയും പച്ചമുളകും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ നല്ലപോലെ വാടിയിട്ടുണ്ട്. നമ്മൾ നേരത്തെ അരിഞ്ഞ് തയ്യാറാക്കി വെച്ചേക്കുന്ന ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇഞ്ചി ഇട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇഞ്ചി എണ്ണയിൽ കിടന്ന് നല്ലപോലെ ഒന്ന് റെഡി ആവണം. ഈ ഒരു പച്ചപ്പുണ്ടല്ലോ, ആ ഒരു അതങ്ങ് മാറണം. അതിനുവേണ്ടി നല്ലപോലെ എണ്ണയിൽ കിടന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ആവണം. നമ്മൾ നേരത്തെ ഇഞ്ചി പുളി വെച്ചിട്ടുണ്ട്, അതുപോലെ ഇഞ്ചി കറി വെച്ചിട്ടുണ്ട്, പിന്നെ ഇഞ്ചി വറുത്തരച്ച് കറി വെച്ചിട്ടുണ്ട്. നമ്മൾ പിന്നെ ഇഞ്ചി അച്ചാറാണ് ഇടുന്നത് കേട്ടോ. അച്ചാറിന്റെ മാത്രം ഒരു പ്ലേലിസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. കാണാത്തവർ കയറി ഒന്ന് കണ്ടു നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. പിന്നെ അതുപോലെ തന്നെ അച്ചാറിന്റെ ചെറിയൊരു ബിസിനസ് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അച്ചാർ വേണ്ടവർ എൻ്റെ വാട്സപ്പിൽ കോണ്ടാക്ട് ചെയ്താൽ മതിയേ. ചെറിയ തീ കിടന്ന് സെറ്റാകും. ഒരു അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ പ്രത്യേകിച്ച് ഒരു അച്ചാറിനും അച്ചാർ പൗഡർ ചേർക്കാറില്ല. നമ്മൾ വീട്ടിൽ തയ്യാറാക്കുന്ന പൊടികൾ മാത്രമേ ചേർക്കാറുള്ളൂ.
ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കാം.
നമ്മൾ നേരത്തെ കായ ഇട്ടുകൊണ്ട് കായപ്പൊടി ഇടുന്നില്ല, ഇല്ലെങ്കിൽ ഈ സമയത്ത് കായപ്പൊടി ഇടണം കേട്ടോ. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ എത്രത്തോളം ഇഞ്ചിയുടെ ക്വാണ്ടിറ്റി കൂടുന്നോ അതിനനുസരിച്ച് പൊടിയും കൂടണം കേട്ടോ. കുറവാണെങ്കിൽ അതിനനുസരിച്ചുള്ള പൊടി കുറച്ചിടണം. പൊടിയും ഇഞ്ചിയും എല്ലാം കൂടെ കിടന്ന് നല്ലപോലെ ഒന്നുകൂടെ ഒന്ന് സെറ്റ് ആവണം. ഫ്ലെയിം വേണമെങ്കിൽ ഇത്തിരി കുറച്ച് വെച്ചേക്കാം. പൊടിയൊന്ന് മൂക്കുകയും ചെയ്യും എണ്ണയിൽ കിടന്നേ. ചെറു തീ കിടന്ന് 2-3 മിനിറ്റ് കിടന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. പൊടിയെല്ലാം നല്ലപോലെ മൂത്തിട്ടുണ്ട്. നമ്മൾ ഉപ്പിട്ടിട്ടില്ലായിരുന്നു, നമുക്ക് ഉപ്പിടാം.
ഒരു 2 സ്പൂൺ ഉപ്പിടുന്നുണ്ട്. 2 സ്പൂണല്ല, ഇത് തവിക്കണക്കാ. നമ്മൾ ഇത് ചെറിയതാണ്ട് ഇതേപോലത്തെ ഈ തവിക്ക് 2 തവിയായിട്ടത്. ഇനി വേണമെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. കൂടിയിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. 2-3 മിനിറ്റ് ഒന്നിരുന്ന് ഉപ്പ് ഒന്ന് റെഡി ആവട്ടെ. ഉപ്പ് നല്ലപോലെ ഇഞ്ചിയൊക്കെ പിടിക്കണം. ലോ ഫ്ലെയിം വെച്ച് മതി കേട്ടോ. പൊടി കരിഞ്ഞൊന്നും പോകത്തില്ല. നമ്മൾ ഉപ്പെല്ലാം നല്ലപോലെ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത്തിരി വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഒരു 1/4-3/4 കപ്പ് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നല്ലപോലെ ഒന്ന് തിളക്കട്ടെ. അതിൽ ഈ ഉപ്പൊക്കെ പിടിച്ചിട്ട് ആ ഒരു നീരൊക്കെ ഇറങ്ങിക്കോളും. പ്രത്യേകിച്ച് നമ്മൾ വെള്ളമൊന്നും ചേർക്കേണ്ട കാര്യമില്ല. ഉപ്പ് നമ്മൾ ഒഴിച്ചില്ലേ, വിനാഗിരിയും കൂടെ ചേർത്ത് തിളയ്ക്കുമ്പം ആ ഉപ്പ് ഇഞ്ചി പിടിക്കുമ്പോൾ ഇഞ്ചിയുടെ നീരൊക്കെ നല്ലപോലെ അങ്ങ് ഇറങ്ങിക്കോളും. നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ. നമ്മുടെ ഇഞ്ചിച്ചാർ ഇവിടെ തിളയ്ക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കണം. ഇഞ്ചി ആയതുകൊണ്ട് അടുക്കി പിടിക്കാൻ ഒരു ടെൻഡൻസി ഉള്ളതാണ്, അതുകൊണ്ട് ഇളക്കി കൊടുക്കണം. പിന്നെ നമുക്ക് ചാറ് വേണമെന്നുണ്ടെങ്കിൽ അന്നേരം വിളമ്പാനാണെങ്കിൽ, വെച്ചിരുന്ന് കഴിക്കാനല്ല, നമുക്കൊരു ഫംഗ്ഷൻ വന്ന് നമുക്ക് അന്നേരം വിളമ്പാനൊക്കെ ആണെങ്കിൽ ചാറ് വേണമെങ്കിൽ നല്ലപോലെ തിളപ്പിച്ച് വെള്ളം ചേർത്ത് കൊടുക്കാം. പക്ഷെ ഇരിക്കത്തില്ല കേട്ടോ. നമ്മൾ വെള്ളമൊക്കെ ചേർക്കാതെ തയ്യാറാക്കിയാൽ, ഇതുപോലെ തയ്യാറാക്കിയാൽ എത്ര നാൾ വേണമെങ്കിലും കേടുകൂടാതിരിക്കും. നല്ലെണ്ണ തയ്യാറാക്കിയാൽ. നല്ലപോലെ തിളച്ച് വരട്ടെ. നമ്മുടെ അച്ചാറിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ലപോലെ തിളച്ച് ഇഞ്ചിയൊക്കെ നല്ലപോലെ വെന്ത് റെഡി ആയിട്ടുണ്ട്. കൊതിപ്പിക്കുന്ന ഒരു ഇഞ്ചി അച്ചാറാണ് ഇവിടെ റെഡി ആയിട്ടേക്കുന്നത്. നമ്മൾ ഇഞ്ചിപ്പുളിയും ഇഞ്ചിക്കറിയൊക്കെ തയ്യാറാക്കിയെടുത്ത് ഈ ഇഞ്ചി അച്ചാർ ഇപ്രാവശ്യം തയ്യാറാക്കി നോക്കും. ഓണത്തിന് ഒരു വെറൈറ്റി ആയിരിക്കും, വെറൈറ്റി ടേസ്റ്റുമാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുമല്ലോ. ഒരുപാട് ടൈം ഒന്നും വേണ്ട. നമ്മൾ ഇഞ്ചിപ്പുളി വെക്കുന്ന ആ ഇഞ്ചി കറിയൊക്കെ വെക്കുന്ന ആ ഒരു ടൈം ഒന്നും വേണ്ട, ഒന്നും വറക്കുകയൊന്നും വേണ്ട. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. എത്ര നാൾ വേണമെങ്കിലും കേടുകൂടാതിരിക്കും. യൂസ്ഫുൾ ആയ വീഡിയോ എന്ന് തോന്നുവാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ കൊടുത്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഒരു ഹൈപ്പ് എന്നൊരു ഓപ്ഷൻ വന്ന് എല്ലാവരും ഒന്ന് ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്കിതങ്ങ് ഇറക്കി വെക്കാം കേട്ടോ. എന്നിട്ട് ചൂടാറിയിട്ട് എയർ ടൈറ്റ് ആയിട്ടുള്ള നല്ല ബോക്സിൽ നമുക്ക് നിറച്ച് അടച്ച് വെക്കാം. എത്ര നാൾ വേണമെങ്കിലും കേടുകൂടാതിരുന്നോളും.
പിന്നെ ഫ്രിഡ്ജ് സൂക്ഷിക്കേണ്ടവർക്ക് ഫ്രിഡ്ജിലായാലും സൂക്ഷിച്ച് വെക്കാം.
എല്ലാ കൂട്ടുകാരും ഓരോരോ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. ഈ ഓണത്തിന് സ്പെഷ്യലായിട്ടൊരു ഇഞ്ചി അച്ചാറൂടെ നമ്മൾക്ക് തയ്യാറാക്കണം. തയ്യാറാക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ thank you.